ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ മാങ്ങാക്കാലമായതുകൊണ്ട് എല്ലാവരും പല രീതിയിൽ അച്ചാർ തയ്യാറാക്കി കാണും. ഒരു പ്രാവശ്യം ഇതേ രീതിയിൽ നിങ്ങൾ അച്ചാർ തയ്യാറാക്കി നോക്കൂ. വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മാങ്ങാ പിക്കിളാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ മാങ്ങ, ഇവിടെ എനിക്ക് തൊലി കട്ടിയുള്ള മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അത് കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാംസളമായ തൊലി കട്ടി കുറഞ്ഞ മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊന്ന് തട്ടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഉപ്പും മഞ്ഞളും കഷ്ണത്തിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഇവിടെ ഞാൻ കിച്ചൺ കിച്ചണിൻ്റെ ജനലിലുള്ള ഗ്രില്ലിൽ വെച്ചാണ് ഉണക്കിയെടുക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ മുറ്റത്ത് വെച്ച് നല്ല കോട്ടൺ തുണിയിലിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ ഇതേപോലെ ഉണക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ കോട്ടൺ തുണിയിലിട്ട് കുറച്ച് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം രാത്രി മുഴുവൻ ഫാനിൻ്റെ കീഴെ വെച്ച് ഉണക്കിയെടുത്താലും മതി. ഇപ്പോൾ എൻ്റെ മാങ്ങ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒന്ന് ചുക്കി ചുളിഞ്ഞിട്ടുണ്ട് മാങ്ങാ കഷ്ണങ്ങളൊക്കെ. ഇതേപോലെ ആവണം ഉണക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ രണ്ട് ടീ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, നോർമൽ ജീരകം, ഒരു എട്ട് ഉണക്കമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചെറു തീയിലിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കണം. എല്ലാം ഒരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സ്പൈസിയും ഹെൽത്തിയുമാണ്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ഈ ഒരു അച്ചാർ കഴിക്കുന്നത്. ഇവിടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ഈ അച്ചാർ കൂട്ടി കഴിക്കുന്നത് കാണാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. അതേ ചൂടായ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ കരിഞ്ജീരകം, ഇതും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്, അതും ചേർത്ത് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായ ചീനച്ചട്ടിയിലിട്ട് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നതാണ്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട, അത് അതേപോലെ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്, അധികം പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കടുക് എണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നോർമൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇതിലേക്ക് അച്ചാറിലേക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കടുകെണ്ണയാണ്, മസ്റ്റാർഡ് ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം. പക്ഷേ നോർത്ത് ഇന്ത്യൻസൊക്കെ കടുകെണ്ണയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. അതാണ് കൊല്ലങ്ങളോളം കേടാവാതെ സൂക്ഷിക്കാൻ അവർക്ക് പറ്റുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എണ്ണയൊന്ന് ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയിലേക്ക് ഈ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുകെണ്ണയും സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് നമ്മളെ നമ്മളുണ്ടാക്കുന്ന അച്ചാർ പോലെയല്ല, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അഞ്ചാറ് ദിവസം പുറത്ത് വെച്ചതിന് ശേഷം ഈ മാങ്ങയെല്ലാം മസാലയിലേക്ക് നന്നായിട്ട് സോക്ക് ചെയ്ത് കിട്ടും. ഇതേപോലെ നമുക്ക് ഇതൊന്ന് ഏകദേശം ഞാൻ മൂന്ന് ദിവസം ഇതേപോലെ വെച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതൊരു മൂന്ന് ദിവസമായിട്ടുണ്ട്. മാങ്ങയൊക്കെ കളറൊക്കെ മാറി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണമെന്നില്ല, പുറത്ത് തന്നെ വെച്ച് സൂക്ഷിച്ച് നമുക്ക് വർഷങ്ങളോളം കേടാവാതെ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.